ഹലോ, അസ്സലാമു അലൈക്കും. Shinci's vlog-ലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നുണ്ടല്ലോ? അൽഹംദുലില്ലാ, ഞങ്ങളും ഇവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് breakfast ആയിട്ടോ അല്ലെങ്കിൽ ഡിന്നറിന്റെ സമയത്തൊക്കെ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ഒരു പാലപ്പത്തിന്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പം നമ്മൾ ഈ ഒരു Palappam ഉണ്ടാക്കിയിട്ടുള്ളത് അരിയോ ഉഴുന്നോ അല്ലെങ്കിൽ തേങ്ങയോ ഒന്നും അരച്ചിട്ടില്ല. അതൊന്നും കുതിർത്ത് അരച്ചെടുക്കാത്ത ഒരു പാലപ്പമാണ് കേട്ടോ ഒന്ന് കാണിക്കുന്നത്. അപ്പം ഞാൻ ഈ ഒരു Palappam ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു ട്രിക്ക് ഇതിൽ ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ആ ഒരു ട്രിക്ക് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ മാവ് നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല കറക്റ്റായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അപ്പം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കിത് ഇതുപോലെ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഈ ഒരു Palappam ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പറ്റും. അപ്പം തേങ്ങ ഇല്ലാതെയാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിത് അരിപ്പൊടി എടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ എടുത്ത അരിപ്പൊടി നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പാക്കറ്റ് പൊടി ഇല്ല, അതാണ് കേട്ടോ പത്തിരിപ്പൊടി. ആ അരിപ്പൊടിയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു ബൗളിൻ്റെ അളവിലാണ് കാണിക്കുന്നത്. അപ്പം അരിപ്പൊടി ഞാനിത് ഒരു പാത്രത്തിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് കാൽ കപ്പ് ചോറാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു കപ്പല്ലേ അരിപ്പൊടി എടുത്തത്. അപ്പോൾ അതിലേക്ക് കാൽ കപ്പ് ചോറ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു ടീസ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഒരു ടീസ്പൂണാണ് ചേർത്തിട്ടുള്ളത്, ടേബിൾ സ്പൂൺ അല്ല കേട്ടോ. അപ്പോൾ നമ്മുടെ പാലപ്പത്തിനൊരു പ്രത്യേക ഒരു സ്വാദൊക്കെ കിട്ടുമല്ലോ അപ്പം നമ്മൾ Palappam കഴിക്കുമ്പോൾ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു ലേശം പഞ്ചസാര ചേർത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ആ ചോറ് ചേർത്തിട്ട്. അതിനുശേഷം നമുക്കിതിലേക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഓരോ അരിപ്പൊടിക്കും ഓരോ അളവിലായിരിക്കും വെള്ളത്തിൻ്റെ അളവ് വരിക കേട്ടോ. ഇപ്പം ഞാനൊരു മുക്കാൽ കപ്പ് വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തത് ആദ്യം. ഇപ്പം ഞാനിത് ഒരു കാൽ കപ്പും കൂടെ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ചില അരിപ്പൊടി എടുക്കുന്ന സമയത്ത് നമുക്ക് മുക്കാൽ കപ്പ് വെള്ളം ചേർത്ത് കൊടുക്കുമ്പോൾ തന്നെ നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആയിട്ട് കിട്ടാറുണ്ട്. അപ്പം ഇതിൽ ഞാൻ ഒരു കപ്പ് വെള്ളം നമ്മളിപ്പോൾ മുക്കാലും ഒരു കാലും കൂടെ ചേർത്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഒരു കാൽ കപ്പിൻ്റെ താഴെ വെള്ളം ഞാനിതാ ഇപ്പോഴും ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ നമുക്ക് വെള്ളം പാകമായിട്ടുണ്ട്. അപ്പോൾ ഇനി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കിതൊന്ന് മിക്സ് ചെയ്തിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ ആ ഒരു പരുവത്തിന് നമുക്കിതൊന്ന് ആദ്യം ഒന്ന് മിക്സ് ആക്കി എടുക്കാം, ആ ഒരു ചോറും പൊടിയും കൂടി ഇട്ടിട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വെള്ളം എടുക്കുമ്പോൾ ഇപ്പം ഞാൻ ചേർത്തതുപോലെ പകുതി പകുതിയായിട്ട് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. വെള്ളത്തിൻ്റെ അളവ് കൂടി പോവരുത്. അപ്പോൾ നമുക്ക് Palappam റെഡി ആയിട്ട് കിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ആ ഒരു മിക്സ് ചെയ്ത മാവുണ്ടല്ലോ, അപ്പോൾ അതൊന്ന് മിക്സിയുടെ ജാറിലിട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കുക. അപ്പോൾ ഞാൻ ആ പാത്രത്തിൽ കണ്ട 2 ടേബിൾ സ്പൂൺ വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സിയിൽ ഒന്ന് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്, ആ ഒരു പാത്രത്തിലെ പൊടിയൊന്ന് എടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം കേട്ടോ. ആ ഒരു ചോറൊക്കെ നന്നായി അരഞ്ഞോട്ടെ. ഇപ്പം നമ്മുടെ ചോറും അരിപ്പൊടിയൊക്കെ കൂടിയിട്ട് എന്താ നന്നായിട്ട് ഞാൻ അരച്ചെടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പം ഇതുപോലെ നമുക്ക് നന്നായിട്ട് തന്നെ അരഞ്ഞ് കിട്ടണം കേട്ടോ, ചോറൊന്നും അരയാതെ കിടക്കരുത്. അപ്പം ഇനി നമുക്കത് ഒരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം ഞാൻ ആ പാത്രത്തിലേക്ക് തന്നെ മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. അപ്പം നമുക്ക് മാവ് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കാനുള്ളതാണ്. അപ്പം ആ ഒരു പാത്രം ഏതാണെന്ന് വെച്ചാൽ അതിലേക്ക് മാവ് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പം ഇനിതാ ഒരു മിക്സിയുടെ ജാറിൽ ഞാനിതാ 2 ടേബിൾ സ്പൂൺ വെള്ളം ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കഴുകിയിട്ട് അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ഈ ഒരു മാവ് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ.
ആദ്യം ദാ ഇതുപോലെ തവി വെച്ചിട്ട് തന്നെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്. അതുപോലെ ഒന്ന് കലക്കി എടുക്കൂലോ, ആ രീതിക്ക് തന്നെ നന്നായിട്ട് മാവിനൊന്ന് യോജിപ്പിച്ചെടുക്കണം കേട്ടോ. അതിനുശേഷം നമുക്ക് സ്പൂണ് മാറ്റിയിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ കൈയൊക്കെ നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് കൈ വെച്ചിട്ടും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ തന്നെ ഞാൻ കൈ വെച്ചിട്ടും മിക്സ് ചെയ്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർക്കാനുള്ള ആ ഒരു ട്രിക്സ് എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഈ ഒരു ട്രിക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ മാവ് നല്ല സോഫ്റ്റ് ആയിട്ട് തന്നെ വരും കണ്ടോ. ഒരു ടീസ്പൂൺ ഉലുവയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നല്ല വൃത്തിയുള്ള ഒരു കോട്ടൺ തുണി വേണം എടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അത് വെള്ളത്തുണിയുടെ കഷ്ണമാവുന്നതാണ് ഏറ്റവും നല്ലത്. നമ്മൾ കളറുള്ള കളറിൻ്റെ കഷ്ണങ്ങളൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ചായയൊക്കെ ചിലപ്പോൾ നമ്മുടെ മാവിൽ പിടിക്കും. അപ്പോൾ അതുകൊണ്ട് ഒരു വെള്ളത്തുണിയുടെ ഒരു പീസ് തന്നെ എടുക്കുക കേട്ടോ. നല്ല വൃത്തിയുള്ള ഒരു തുണി കഷ്ണം തന്നെ എടുക്കണേ. അപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതൊന്ന് ടൈറ്റാക്കി കെട്ടി കൊടുക്കാം. കണ്ടോ, ഇതുപോലെ ഒന്ന് കെട്ടി കൊടുക്കാം കേട്ടോ. നമ്മൾ മാവിൽ ഉഴുന്നും അതുപോലെ തന്നെ ഉലുവ അരച്ച് ചേർക്കിയ ഉഴുന്ന് ചേർത്തിട്ടില്ല, തേങ്ങ ചേർത്തിട്ടില്ല, ചോറും അരിപ്പൊടി മാത്രമാണ് ചേർത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതാ ഇതിങ്ങനെ കെട്ടി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കിഴി ഉണ്ടല്ലോ, നമ്മുടെ ഈ ഉലുവേൻ്റെ കിഴി, ഈ ഉലുവ വരുന്ന ഈ ഒരു ഭാഗമില്ലേ, ഈ ഒരു ഭാഗം നമുക്ക് ആ ഒരു മാവിലേക്ക് ഇതുപോലെ ഒന്ന് മുക്കി വെച്ച് കൊടുക്കുക. ഒത്തിരി നമുക്ക് ആ ഒരു കെട്ട് മൊത്തം മാവിൽ മുക്കി താഴ്ത്തണ്ട. ആ ഒരു കിഴി വരുന്ന ഉലുവ വരുന്ന ആ ഒരു ഭാഗം മാത്രം മാവിൽ ഇതാ ഇതുപോലെ താഴ്ത്തി വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പൊ ഇനി നമുക്കിത് ഓവർനൈറ്റ് ആണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. എന്തായാലും 5-6 മണിക്കൂർ എന്തായാലും ഇരുന്നോട്ടെ. അപ്പോൾ വൈകുന്നേരം അരച്ച് വെച്ചിട്ട്, വൈകുന്നേരമൊക്കെ ആകുമ്പോൾ അരച്ച് വെച്ചിട്ട് പിന്നെ രാവിലെയാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ സാധാരണ ഉഴുന്നും ഒക്കെ ചേർത്ത് അല്ലെങ്കിൽ ഈസ്റ്റൊക്കെ ചേർത്ത് വെക്കുന്ന പോലെ മാവ് പൊങ്ങി പുറത്ത് വരുന്ന രീതിയിലൊന്നും മാവ് പൊങ്ങി വരില്ല. പക്ഷേ നമ്മുടെ മാവ് നല്ല സൂപ്പറായിട്ട് തന്നെ എന്താ പറയുക, സോഫ്റ്റായി ഒന്ന് പുളിച്ച് ജസ്റ്റ് ഒന്ന് പൊങ്ങിയൊക്കെ വന്നിട്ടുണ്ടാവും കേട്ടോ. നല്ല ഫെർമെൻ്റായിട്ട് വന്നിട്ടുണ്ടാവും കണ്ടല്ലോ. അപ്പോൾ ഈ ഒരു മാവ് നിങ്ങൾക്ക് ഞാൻ കോരി കാണിച്ചു തരാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും മാവ് പൊങ്ങിയിട്ടുണ്ടോ എന്നുള്ളത്. അപ്പോൾ ഒത്തിരി പൊങ്ങി പാത്രത്തിൻ്റെ പുറത്തേക്ക് പോകുന്നില്ല കണ്ടോ. അപ്പോൾ നമ്മൾ വെച്ച ഒരു മാവ് കണ്ടില്ലേ, കണ്ടോ, നല്ല സോഫ്റ്റായിട്ട് പതഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു ഉലുവേൻ്റെ ആ ഒരു ട്രിക്ക് ഒരു അടിപൊളി ഐഡിയ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതൊന്ന് ചെയ്ത് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ Palappam ഉണ്ടാക്കുമ്പോൾ. ഇനിയിപ്പോൾ ഉഴുന്നില്ലെങ്കിലും അതുപോലെ തന്നെ തേങ്ങ ഇല്ലാത്ത സമയമല്ലേ, അപ്പോൾ തേങ്ങ ഇല്ലെങ്കിലും നമുക്ക് Palappam ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ അതാ ഇതുപോലെ ചെയ്ത് നോക്കുക കേട്ടോ. എന്നിട്ട് ഇതാ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഒത്തിരി അങ്ങോട്ട് കലക്കിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു മാവിന് ഒത്തിരി പുളി വേണ്ടാന്നുണ്ടെങ്കിൽ മാവ് അരയ്ക്കുന്ന സമയത്ത് വേണമെങ്കിൽ ഒരു കാൽ ഭാഗം ഉപ്പ് ചേർത്ത് കൊടുക്കുക കേട്ടോ. ബാക്കി നമുക്ക് ഇപ്പം ഈ സമയത്തും ചേർത്താം. എന്നിട്ട് ഇതാ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒത്തിരി അങ്ങോട്ട് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഈ ഒരു മാവിനെ ഒരുപാട് ലൂസാക്കി മാറ്റരുത് കേട്ടോ. നമുക്ക് മാവൊന്ന് പതഞ്ഞ് പൊങ്ങിയിട്ടുള്ള മാവിനെ ലൂസാക്കി മാറ്റരുത്. അപ്പോൾ ഇനി നമുക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് തുടങ്ങാം കേട്ടോ. അപ്പോൾ ഇതിൽ ബേക്കിംഗ് സോഡ ഞാൻ ചേർക്കുന്നില്ല കേട്ടോ. അല്ലാതെ തന്നെ നമുക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ കിട്ടുന്നുണ്ട്. അപ്പോൾ ഇനി ഞാൻ ഒരു അപ്പച്ചട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ അത് നന്നായിട്ട് ചൂടായിട്ടുണ്ട്. അതിന് ശേഷം നമുക്കതിൽ മാവ് ഒഴിച്ചിട്ട് ഇതുപോലെ ചുറ്റിച്ചിട്ട് സാധാരണ നമ്മൾ അപ്പം ഉണ്ടാക്കുന്നത് പോലെ തന്നെ ഉണ്ടാക്കിയെടുക്കുക. അപ്പം ഞാൻ ഒരു തവി മാവ് മാത്രമാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾക്ക് ആ ഒരു നടുഭാഗത്ത് ഇത്തിരിയും കൂടെ കട്ടിക്കൊക്കെയാണ് ഇഷ്ടമെന്നുണ്ടെങ്കിൽ ഒരു 1.5 തവി മാവ് ഒഴിച്ചു കൊടുത്താൽ മതി. അപ്പം ഞാൻ ഒരു തവി മാവാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പം എന്നിട്ട് അതിൻ്റെ ഹോൾസൊക്കെ വന്നതിന് ശേഷം നമുക്കിതാ മൂടി വെച്ച് കൊടുക്കാം. ഇപ്പം നമ്മൾ ആദ്യം ഒഴിച്ചത് ആയിട്ടുണ്ട് കേട്ടോ. നല്ല റെഡി ആയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. കംപ്ലീറ്റ് ഹോൾസൊക്കെ വന്ന് നല്ല സോഫ്റ്റായിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിതിൽ ഈസ്റ്റോ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർക്കേണ്ട കാര്യമില്ല. അപ്പം ഞാൻ ഈ ഉണ്ടാക്കിയതിൽ ബേക്കിംഗ് സോഡയോ ഒന്നും ചേർക്കേണ്ടി വന്നിട്ടില്ല കേട്ടോ. അപ്പോൾ ഈ നമ്മുടെ മാവ് അരച്ച് വെക്കുന്ന സമയത്ത് വൈകുന്നേരത്തെ അരച്ച് വെച്ചാൽ മതി. അങ്ങനെ ആകുമ്പോൾ നമുക്ക് രാവിലെ ആകുമ്പോഴത്തേക്കും ഒരു ഇത്തിരി നല്ലോണം ടൈം കിട്ടുമല്ലോ. അപ്പോഴത്തേക്കും നമ്മുടെ മാവ് നല്ല സൂപ്പറായിട്ട് തന്നെ വരികയും ചെയ്യും കേട്ടോ. പിന്നെ നമ്മൾ ആ ഉലുവേണ്ട ട്രിക്ക് ചെയ്തല്ലോ, അതും കൂടെ ചെയ്തിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിട്ട് തന്നെ കിട്ടും. തേങ്ങയുടെ ഉഴുന്നിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പോൾ കണ്ടല്ലോ. പിന്നെ ഞാനിതാ ബാക്കി ഉണ്ടാക്കിയിട്ടുള്ളത് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പാലപ്പം റെഡി ആയിട്ടുണ്ട്. തേങ്ങയൊന്നും ചേർക്കാത്ത നമ്മുടെ പാലപ്പമാണ്. അപ്പോൾ ആ ഒരു ട്രിക്ക് ഉപയോഗിച്ചിട്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കുക. നമ്മുടെ വീഡിയോസ് കാണുന്നതിൽ പുതിയതായിട്ടുള്ള കൂട്ടുകാർ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒന്ന് ലൈക്ക് അടിക്കാൻ വേണ്ടിയിട്ട് മറന്നു പോവല്ലേ കേട്ടോ. നമ്മളെ ചാനലിൽ ഇതുപോലെ തന്നെ വെറൈറ്റി വെറൈറ്റി ആയിട്ടുള്ള ഒത്തിരി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പികൾ ഞാൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കൂടെ കണ്ടു നോക്കി നിങ്ങൾ ഉണ്ടാക്കി നോക്കി ഫീഡ്ബാക്ക് തരണം കേട്ടോ. അത് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി മറക്കല്ലേ. അപ്പോൾ നമ്മുടെ ഈ ഒരു വെറൈറ്റി ആയിട്ടുള്ള പാലപ്പം നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് തരിക. നമ്മുടെ വീഡിയോസിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടെ അറിയിക്കുക. ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.